ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. നമ്മുടെ അക്ഷരമുറ്റം യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. ഇന്ന്
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരുപാട് ചോദ്യങ്ങളായി ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് പാർട്ടാണിത്.
എൽ പി യു പി കുട്ടികൾക്ക് സാധിക്കുന്ന, അവർക്ക് അവർക്ക് വേണ്ടി ഉപയോഗ ഉപകാരപ്പെടുന്ന കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻസ് അക്ഷരമുറ്റം ഉം, അക്ഷരമുറ്റം പതിപ്പിൽ നിന്നൊക്കെയാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്.
ഞങ്ങൾ ഓൾറെഡി പഠിച്ചു തുടങ്ങി.
പിന്നെ കറണ്ട് അഫയേഴ്സ്, ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, ജനറൽ നോളജ് എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പൊ ആദ്യത്തെ ചോദ്യം അക്ഷരമുറ്റത്തിന്റെ സീരീസ് ഇവിടെ തുടങ്ങുകയാണ്.
ഓക്കെ ഓക്കെ
ഏ
ഓക്കെ, ഇന്ത്യയിലെ മഹാന്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തി സരോജിനി നായിഡു ഒരു നവോത്ഥാന നായകനെ, സ്വാതന്ത്ര്യ സമര സേനാനിയെ, ഒരു മലയാളിയെ വിശേഷിപ്പിച്ചതാണ് ഇന്ത്യയിലെ
ഇതിവിടെ ആളെ എടുത്തു വരാൻ വേണ്ടിയാ.
ഇന്ത്യയിലെ മഹാന്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തി എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ പൽപു.
ഡോക്ടർ പൽപ്പു.
നിബിയാണ് ആദ്യ ഉത്തരവ് പറഞ്ഞത്, എൽ പി യു പിക്ക് വേണ്ടിയാണെങ്കിലും. നിഷാൻ, ഈ ഡോക്ടർ പൽപുവിനെ കുറിച്ച് ആ എൽ പി യു P ആണ് നിഷാന് ഫസ്റ്റ് ചാൻസ്.
ഓ, അപ്പൊ നിഷാൻ ആദ്യം പറയണം അല്ലേ? എൽ പി യു പി.
ഡോക്ടർ പൽപുവിനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ എക്സ്ട്രാ അറിയാവോ?
ആ
പറഞ്ഞു.
ഈഴവരുടെ കൂട്ടത്തിൽ നിന്നും ആദ്യമായിട്ട് മെഡിക്കൽ പ- പദവി കിട്ടുന്ന ആളല്ലേ?
മെഡിക്കൽ മെഡിക്കൽ ഡോക്ടറായ ആള് ഈഴവ വിഭാഗത്തിൽ നിന്നും ആദ്യമായി, കേരളത്തിൽ ആദ്യമായിട്ട് മെഡിക്കൽ ഡിഗ്രി, അതായത് ഡോക്ടറായ വ്യക്തിയാണ് ഡോക്ടർ പൽപു. ഈഴവ മെമ്മോറിയലിന്റെ ശില്പി തീർച്ചയായിട്ടും അത് ഡോക്ടർ പൽപു ആണ്.
അതെ, പൽപ്പു, ഡോക്ടർ പൽപ്പു എന്ന് കേട്ടാൽ ആദ്യമേ മനസ്സിൽ വരുന്നത് ഈഴവ
ഈഴവ മെമ്മോറിയൽ തിരുവിതാംകൂറിൽ, ആ തിരുവിതാംകൂറിൽ ജോലിയൊക്കെ കിട്ടുന്ന കാര്യത്തിൽ ഈഴവർക്ക് അർഹമായ പ്രാതിനിധ്യം ഇല്ലെന്ന് കണ്ട് ഈഴവ മെമ്മോറിയൽ കൊടുത്തു.
നേതൃത്വം നൽകിയതല്ലേ?
ഈഴവരുടെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ആരാ? ആരെയാ?
ഡോക്ടർ പൽപ്പു.
ഡോക്ടർ പൽപുവിനെ. അങ്ങനെ ഒരു ചോദ്യം വന്നാലും, ഈഴവരുടെ രാഷ്ട്രപിതാവ് ആരെന്നൊരു ചോദ്യം വന്നാലും ഡോക്ടർ പൽപു ആണ്.
രാഷ്ട്രപിതാവ്.
ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ശ്രീനാരായണ ഗുരുവിന്റെ സ്വാധീനിച്ചുകൊണ്ട് എസ് എൻ ഡി പി യോഗം രൂപീകരിക്കുന്നതിന് ഒരു പരിധിവരെ കാരണക്കാരനായ വ്യക്തിയുമാണ് ഡോക്ടർ പൽപു. ഓക്കെ, അദ്ദേഹമാണ് എസ് എൻ ഡി പിയുടെ രൂപീകരണ സമയത്ത് മുതൽ അതിന്റെ കാരണക്കാരിൽ ഒരാളായിട്ട് ശ്രീനാരായണ ഗുരുവിന്റെ കൂടെയുണ്ട്. ആ രീതിയിലേക്കൊക്കെ അദ്ദേഹത്തെ സ്വാധീനിച്ചത് അദ്ദേഹം തമിഴ്നാട്ടിലുള്ളപ്പോൾ അദ്ദേഹം ഒരാളുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. യാദൃശ്ചികമായിട്ട് ഒരാളെ കണ്ടു. ആ അദ്ദേഹമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ് ഡോക്ടർ പൽപുവിനെ വളരെയേറെ സ്വാധീനിച്ചത്. ഏറ്റവും സ്വാധീനിച്ച വ്യക്തി സംശയമൊന്നുമില്ല, ശ്രീനാരായണ ഗുരുവാണ്. എന്നാൽ എസ് എൻ ഡി പി യോഗം ഉൾപ്പെടെ രൂപീകരിക്കണം, ആ രീതിയിൽ കുറച്ചുകൂടെയൊക്കെ സജീവമാകണം എന്നൊക്കെ ഡോക്ടർ പൽപുവിന് തോന്നാൻ കാരണം അദ്ദേഹം സ്വാമി വിവേകാനന്ദൻ സ്വാമി വിവേകാനന്ദനെ കണ്ടു.
സ്വാമി വിവേകാനന്ദനാണ്.
അതാണ് ഡോക്ടർ പൽപുവിനെ വളരെയേറെ സ്വാധീനിച്ചത്. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യനിലേക്ക്.
ഇങ്ങനെയുണ്ട്.
അടുത്ത ചോദ്യം, ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്?
ജൂൺ ഇരുപത്തി ആറ്.
ജൂൺ ഇരുപത്തി ആറ്. ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ, നമ്മൾ ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തതാണ്, എങ്കിലും അക്ഷരമുറ്റത്തിന്റെ ഭാഗമായിട്ട് ഓർത്തിരിക്കുക.
അതും കാണണം.
പുകയില വിരുദ്ധ ദിനം എന്നാ നിഷാൻ?
പുകയില.
മെയ് ഇരുപത്തൊന്ന്.
മെയ് ഉറപ്പാണോ?
ഇരുപത്തൊന്ന്.
പൊട്ടത്തെറ്റ്.
ഓക്കെ, ലൈഫ് മെയ് മുപ്പത്തൊന്ന്.
ആ മെയ് മുപ്പത്തി ഒന്നാണ് ലോക പുകയില വിരുദ്ധ ദിനം, മെയ് മുപ്പത്തി ഒന്ന്.
മെയ് മുപ്പത്തൊന്ന്. അതും നമ്മുടെ വീഡിയോയിലുണ്ടായിരുന്നു.
ആ അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്തായിരുന്നു?
End plastic pollution.
Plastic pollution അവസാനിപ്പിക്കുക, എൻഡ് Plastic pollution.
അവസാനിപ്പിക്കും.
Ending.
പരിസ്ഥിതി ദിനം എന്നാണെന്ന് ചോദിക്കണ്ടല്ലോ.
ഏ അയ്യോ, എനിക്കറിയത്തില്ല.
അല്ലല്ല, ഞാൻ
അയ്യോ, ഇത് ജൂൺ ജൂൺ അഞ്ചാണോ?
ഓ ഭാഗ്യം, അത് ശരിയാക്കിയല്ലോ, ജൂൺ അഞ്ച്. ഇത്തവണത്തെ പരിസ്ഥിതി ദിനത്തിന്റെ ഹോസ്റ്റ് കൺട്രി ഏതായിരുന്നു? അതിന് നായകത്വം വഹിച്ച ദ്വീപ് ഏതാണ്?
കൊറിയ ജെജു ദ്വീപ്.
കൊറിയയിലെ ജെജു ദ്വീപായിരുന്നു.
ഇത് നമ്മുടെ വീടിലുണ്ട്, അതും കാണണം.
ഓക്കെ ഓക്കെ ഇനി ഇടയ്ക്കിടയ്ക്ക് അത് പറയണ്ട, കാരണം അക്ഷരമുറ്റം നമ്മൾ തുടങ്ങുമ്പോൾ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും മിക്സ് ചെയ്തൊരു ചോദ്യങ്ങളായിരിക്കും ഉണ്ടാകുക.
എല്ലാ ചോദ്യവും
അക്ഷരമുറ്റത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവര്, എൽ പി യു പി ക്ലാസ്സിൽ പഠിക്കുന്നവര് നമ്മുടെ വീഡിയോസ് കണ്ടാൽ തന്നെ അവർക്ക് അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്ത് ഒരു സംസ്ഥാന തലം വരെയൊക്കെ എത്താൻ പറ്റണം.
വീണ്ടും സംസ്ഥാനത്ത് എന്തായാലും എത്താൻ പറ്റും.
നെക്സ്റ്റ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു പാട്ടാണ് ഭൂമി ഞാൻ വാഴുന്നിടം.
അത് എഴുതിയത് വേടനല്ലോ അല്ലേ?
ആരാ എഴുതിയിരിക്കുന്നേ?
വേടനാണോ?
ആരാ എഴുതിയിരിക്കുന്നേ?
വേടനാണോ?
നിഷാൻ ഉത്തരം പറഞ്ഞു അറിയാമെങ്കിൽ. ആരോ?
വേടൻ വേടൻ
വേടനാണ്. വേടന്റേതാണ് ഭൂമി ഞാൻ വാഴുന്നിടം എഴുതിയിരിക്കുന്നത്, വേടനാണ്.
വേണം.
വേടന്റെ ഒറിജിനൽ പേരെന്താ നിഷാൻ?
ഹിരൺ ദാസ് മുരളി.
ഹിരൺ ദാസ് മുരളി. ശരിയായ ഉത്തരവാണ്.
ഹിരൺ അല്ല, ഹിരൺ.
ഹിരൺ, ആ ഹിരൺ ദാസ് മുരളി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ താരതമ്യ പഠനം എന്നൊരു ഭാഗമുണ്ട് പാട്ടുകളൊക്കെ തമ്മിലുള്ള. അവിടെയാണ് ഈ വേടന്റെ പാട്ടുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേടന്റെ ആ പാട്ടിന്റെ ആശയങ്ങളോട് ചേർച്ചയുള്ള മറ്റൊരു പാട്ടും കൂടെ ചേർത്തിട്ടാണ് അത്. മറ്റേ പാട്ടെന്ന് പറയുന്നത് ലോകത്തെ ഈ റാപ്പ് അല്ലെ പോപ്പ് സംഗീതത്തിന്റെ ഉസ്താദ്, ഏറ്റവും വലിയ തലവൻ വിശേഷിപ്പിക്കാവുന്ന ഒരാളുടെ പാട്ടിനോട് ചേർത്താണ് വേടന്റെയും പഠിപ്പിക്കുന്നത്. ആരുടെയാ?
അല്ല, ദൈവമല്ല, Michael Jackson.
Michael Jackson.
ആരുടെയാ?
Michael Jackson.
ആ പാട്ട് ഏതായിരുന്നു?
Michael Jackson. Michael ജാക്സന്റെ ഏത് പാട്ടാണ്?
അയ്യോ, പാട്ട് മൂൺവാക്കിലെ ആത്മകഥയിലല്ലേ?
അയ്യോ അല്ല, മൂൺവാക്ക് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്.
മൂൺവാക്ക് തെറ്റാ.
അതുമായിട്ട് പുതിയൊരു പാട്ടാണ്. പുതിയ പാട്ടല്ല, പഴയ പാട്ട്. ഏതാണ് ആ പാട്ട്?
We will be
They don't care about us.
Oh, Care about
They don't. Nishan പഠിച്ചു വെക്കണം, കാരണം ഓൾറെഡി പ്രിപ്പയർ ചെയ്യാൻ തന്ന പോർഷനിൽ നിന്നാണ് നമ്മൾ ചോദിക്കുന്നത്. മറ്റുള്ളവരും കൂടെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. പക്ഷെ നിഷാൻ ഓർക്കട്ടെ, they don't care about us. അവർ നമ്മളെക്കുറിച്ച് വലിയതായിട്ട് ശ്രദ്ധിക്കുന്നില്ല, അവർ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല എന്നർത്ഥം കേട്ടോ.
ഭൂമി ഞാൻ വാഴുന്നിടം
മൈക്കിൾ ജാക്സന്റെ ആത്മകഥ കേട്ടോ മൂൺ വാക്ക്. ഓക്കെ, ഭൂമി ഞാൻ വാഴുന്നിടത്തിന്റെ നിങ്ങൾ അക്ഷരമുറ്റത്തിനൊക്കെ പ്രതീക്ഷിക്കേണ്ടത് ചിലപ്പോൾ ഒരു കുറച്ച് വരികൾ കേൾപ്പിക്കും, എന്നിട്ട് ഇതെന്താണ് അങ്ങനെയൊക്കെ ചോദിക്കാം. സിറിയ നിൻ മാറിലെ മുറിവിൽ,
സിറിയ നിന്മാറിലെ
മുറിവിൽ
മാറിലെ മുറിവിൽ ചോരയൊലിപ്പത് ഈച്ചയിരിപ്പു.
ആ
കൊറിയ നിൻ മീതെ
മീതെ,
കഴുകൻ.
കഴുകന്മാർ കഴുകന്മാർ പറന്നു കാവലിരിപ്പു.
ആ സിറിയ നിന്മാറിലെ മുറിവിൽ
ആ
ആ സിറിയ നിന്മാറിലെ മുറിവിൽ ചോരയിരിപ്പത് ഈച്ചയിരിപ്പു.
ആ ആ ആ ആ ആ ആ ആ ആ ബാക്കി
കൊറിയ നിൻമീതെ കഴുകന്മാരിരിപ്പു ഇനി പൽപ്പു
മനസ്സിലായി മനസ്സിലായി.
പോടാ, ഇവ.
പിന്നെ ഭൂമി ഞാൻ
വാഴുന്നിടം.
പറയുന്നില്ല.
വാഴുന്നിടം, അനുദിനം അത് നരകമായി മാറുന്നിടം.
അയ്യോ, ഭൂമിയിൽ ഞാൻ
നല്ല
നഗരമല്ല നരകം.
വാഴുന്നിടം.
ആ നരകമായി മാറുന്നിടം വളരെ പ്രസക്ത. അല്ല, അത് മസ്റ്റായിട്ടും അതൊന്ന് വായിച്ചു നോക്കിക്കോ. വെറുതെ കേൾക്കുന്നു, അതിനൊപ്പം തന്നെ ഒന്ന് വായിച്ചിരുന്നു അതിന്റെ ലിറിക്സ് വളരെ ഗംഭീരമായ വരികളാണ്.
കേട്ടിരിക്കണം. ആ
ശരി, അടുത്ത ചോദ്യം. ജ്ഞാനപീഠ അവാർഡ് നേടിയ ആദ്യത്തെ വനിത ആരാണ്? ജ്ഞാനപീഠ അവാർഡ് നേടിയ മല കേരള ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സാഹിത്യ അവാർഡ് ജ്ഞാനപീഠ അവാർഡാണ്. അതിനേക്കാൾ എമൗണ്ട് കൂടിയതൊക്കെ കാണും. ആരാണ് ജ്ഞാനപീഠ അവാർഡ് നേടിയ ആദ്യത്തെ വനിത?
പേര് ഞാൻ-
ബംഗാളിയാണ്.
ആ, അതെ, എ കൂട്ടി തുടങ്ങി പി പി ആണ് ഇനിഷ്യൽ ഫസ്റ്റ് തുടങ്ങും.
ഉം. ആന്റപ്പൻ കറക്റ്റ്.
അനുഷ്ക പ്രിയങ്ക അങ്ങനെയാണോ?
പദ അനുഷ്ക ശർമ്മ.
അനുഷ്ക ശർമ്മ, പ്രിയങ്ക ചോപ്ര, അനുഷ് പ്രിയ.
ആ ആരാ നിബി?
അയ്യോ, എന്നെ കൂടെ ആശാപൂർണ ദേവി,
ആശാ പൂർണ്ണ ദേവി. ഭാരതരത്നം കിട്ടിയ, സോറി, ജ്ഞാനപീഠം കിട്ടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ആശാ പൂർണ്ണ ദേവി.
ആശാപൂർണ ദേവി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് ആണ് കിട്ടിയത്. ബംഗാളി സാഹിത്യകാരിയാണ്. ഭാരതരത്നം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് നിഷൻ?
Bharat Ratna.
ഒരു ഉത്തരം പറഞ്ഞു, തെറ്റിയേ കുഴപ്പമില്ല. ഭാരതരത്നം കിട്ടാൻ സാധ്യതയുള്ള ഒരു ഇന്ത്യക്കാരുടെ പേര് പറ. നിനക്കൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എന്തെങ്കിലും ഉത്തരം പറ.
ആ
ആ, എന്തിനൊരെണ്ണം പറഞ്ഞു.
ഭാരത ഉം.
ആ,
ആ ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി. ഓക്കെ.
One eternity later.
അതിന് Booker സമ്മാനം കിട്ടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത
അരുന്ധതി റായ്.
Arundhati
ആരാ?
അരുന്ധതി റായ്.
അരുന്ധതി റോയ്. ഭാഗ്യം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ വനിത
അയ്യോ, എനിക്കറിയാം പേര്.
നിബിക്കറിയോ?
Amrita Devi.
Amrita ദേവിയോ? സാഹിത്യകാരിയാണോ? അമൃത പ്രീതം.
ഞാൻ പറഞ്ഞില്ല, ആരും പി കൂട്ടി
എന്തൊക്കെയോ അറ്റോ അറ്റോ മൂല അറിയാൻ അമൃത ദേവി, അമൃത പ്രീതം.
അമൃത വന്നേ.
ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ ആദ്യത്തെ വനിത ആരാ?
നർഗീസ് ദത്ത്,
നർഗീസ് ദത്ത്. ആരാ?
നർഗീസ്
നർഗീസ് ദത്ത്.
നർഗീസ് ദത്ത്. ഫാൽക്കെ അവാർഡ് കിട്ടിയ ആദ്യത്തെ വനിത
ദേ
ദേവിക റാണി റോറിച്ച്.
ദേവിക റാണി റോറിച്ച്. അപ്പോൾ ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ ആദ്യത്തെ വനിത നർഗീസ് ദത്താണ്. ഫാൽക്കെ അവാർഡ് കിട്ടിയ ആദ്യത്തെ വനിത ദേവിക റാണി റോറിച്ച്.
ആൽക്കെ ദേവിക റാണി റോറിച്ച്.
ഓക്കെ, അടുത്ത ചോദ്യം. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചൊക്കെ അറിയാം. അതിന് ബദലായി ഇന്ത്യ ഒരു ആക്രമണം, ഒരു സർജിക്കൽ സ്ട്രൈക്ക് പാകിസ്ഥാനിൽ നടത്തി.
യെസ്
പാകിസ്ഥാനിലെ ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. എന്താണ് അതിനിട്ട പേര്?
Sindoor, operation Sindoor.
Operation Sindoor. ശരിയായ ഉത്തരവാണ്. ആരാണ് ആ ഓപ്പറേഷൻ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയത്?
പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതും ശരിയാണ്. എങ്കിൽ ഇന്ത്യയുടെ തന്നെ മറ്റൊരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ധു. ഇവിടെ സിന്ദൂർ ഇല്ല, ഓപ്പറേഷൻ സിന്ധു വരെയുള്ളൂ. എന്താണത്?
ഓ, നമ്മുടെ ഇറാനിൽ പെട്ടുപോയി. ഇപ്പൊ ഇറാനിൽ യുദ്ധം നടക്കുവാണല്ലോ,
ആ ഇറാനിലോ
ഇറാൻ ഇസ്രയേൽ
ഇറാൻ ഇസ്രയേൽ.
ഇസ്രയേലിലോ?
അപ്പൊ അതില് ഇന്ത്യക്കാർ, ഇറാനിലുള്ള ഇന്ത്യക്കാരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ്
ഇറാനിലുള്ള ഇന്ത്യക്കാരെ തിരിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങിയതാണ്. ഇസ്രായേലിൽ നിന്നുള്ളവരെ എടുക്കുന്നതിനും ആ പേര് തന്നെയാണ് ഇട്ടിരിക്കുന്നത്, ഓപ്പറേഷൻ സിന്ദൂർ.
സിന്ധു. സിന്ധു
ഓക്കെ, പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായതെന്ന് പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു തീയതി നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാണ് പഹൽഗാം ആക്രമണം ഉണ്ടായത്?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ.
ആ ആ
ജൂൺ ജൂൺ
ഉം, ഒരു ഡേറ്റ് വരാം.
ജൂണോ
നിഷാന് പറയാം.
ജൂണല്ല,
ഉം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട്.
ഏപ്രിൽ അഞ്ചാണ്.
ആ ഇരുപത്തിരണ്ടാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ്.
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്
ഓക്കെ, എത്ര മരണമാണ് പഹൽഗാമിൽ ഉണ്ടായത്?
ഇരുപത്താറല്ലേ?
ഇരുപത്തി ആറ് പേരെയാണ് തീവ്രവാദികൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിവരങ്ങൾ ലോകവുമായി പങ്കുവെക്കുന്ന, അതിന്റെ വാർത്താ സമ്മേളനങ്ങൾ നടത്താൻ ഇന്ത്യ ഗവൺമെന്റ് ഏൽപ്പിച്ചത് രണ്ട് വനിതകളെയാണ്. ആരൊക്കെ? നിഷാൻ, ആദ്യത്തെ ആള്
ആദ്യത്തെ ആള്
നിബിക്ക് പറയാം.
ആ ആ ആ എനിക്കറിയാം, Vyomika Singh,
പറഞ്ഞു. അതാരാ അത്? Wing commander Vyomika Singh.
wing commander Vyomika Singh.
രണ്ടാമത്തെ ആള് ഒരു കേണലുണ്ട്, നിബിക്ക്.
Sofiya Qureshi,
Colonel Sofiya Qureshi, wing commander Vyomika സിംഗും.
Vyomika Singh,
ഓക്കെ, ഒറ്റ ചോദ്യം കൂടെ. തൽക്കാലം നമ്മൾ പതുക്കെ അല്പാൽപമായി പഠിച്ചു തുടങ്ങിയാൽ മതി. പക്ഷെ പഠിക്കുന്ന കാര്യങ്ങൾ നല്ല നീറ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് തന്നെ പോകണം. അപ്പം അടുത്ത ചോദ്യം, ഒരുപക്ഷെ ഇത്തവണത്തെ നമ്മുടെ അക്ഷരമുറ്റം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിലെ ആദ്യത്തെ എപ്പിസോഡിലെ അവസാനത്തെ ചോദ്യം. പുതിയ മാർപ്പാപ്പയുടെ പേരെന്ത്?
ലൂയി പതിനാലാമൻ.
Louis പതിനാലാമൻ,
അയ്യോ സോറി,
ലൂയി.
ലിയോ പതിനാല്,
ലിയോ
ആ വിജയ് ഓർത്തോണം കേട്ടോ, ലിയോ പതിനാലാമനാണ്.
Leo Vijay Leo
Leo പതിനാലാമൻ. നിഷാനെ, ലിയോ പതിനാലാമൻ എന്നുള്ളത് അദ്ദേഹത്തിന്റെ വിളിപ്പേര്. ഒറിജിനൽ പേരെന്താ?
റോബർട്ട് റോബർട്ട് ഫ്രാൻസിസ് പെർവെസ്റ്റ് അല്ലേ?
റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്റ്റ്, അതാണ് അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേര്.
അമേരിക്കക്കാരനായ ആദ്യത്തെ മാർപ്പാപ്പ.
ഓക്കെ, അമേരിക്കക്കാരനായ ആദ്യത്തെ മാർപ്പാപ്പയുമാണ്, അതും ശരിയാണ്. ഒരൊറ്റ ചോദ്യം കൂടെ. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഒരു കോൺക്ലേവ് നടന്നതൊക്കെ അറിയാം. കറുത്ത പുകയും വെളുത്ത പുകയും വരുന്നതൊക്കെ അറിയാം.
സിസ്റ്റീൻ ചാപ്പൽ, സിസ്റ്റീൻ ചാപ്പൽ
എവിടെയാണ് അത് നടന്നത്? വത്തിക്കാനിലെ സിസ്റ്റൈൻ
Sistine Chapel.
Chapel.
ചാപ്പലിൽ. ഓ
വത്തിക്കാനും കൂടി പറഞ്ഞപ്പോ ഞാൻ ചെറുതായിട്ട് കാര്യം പറയട്ടെ.
ആ
ആരും ജനിക്കാത്ത സ്വതന്ത്ര രാജ്യം.
അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
അവിടെയുള്ള ആകെ അഞ്ഞൂറ് അറുന്നൂറ് പേരേ ഉള്ളൂ. അവിടെ നിന്നൊക്കെ പറയുന്ന മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരെ കൂടുതൽ.
അവിടെ കൂടെ ഉള്ളത് മാത്രമല്ല, ഇറ്റലിക്കകത്ത് റോമിനകത്തുള്ള ഒരു ചെറിയ പ്രദേശം മാത്രമാണ് വത്തിക്കാൻ ഭരിക്കുന്ന മാർപ്പാപ്പയാണ്.
പിന്നെ വത്തിക്കാൻ ഭരിക്കുന്നത് മാർപ്പാപ്പയല്ലേ?
അപ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ്. അതാണ് കുറച്ച് ചോദ്യങ്ങൾ. കൂടുതൽ വീഡിയോകൾ വരുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, എല്ലാ വീഡിയോസും കാണുക.
എപ്പോഴും കൂടെ ഉണ്ടാവുക. യെസ്, അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിഷാനൊപ്പം നേബേ.